എല്ലാ മനുഷ്യർക്കും അവരുടെ ഭാവിയെക്കുറിച്ചും ജോലിയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും എല്ലാം സ്വപ്നങ്ങളും കണക്കൂട്ടലുകളുമുണ്ട്. എന്നാൽ നമ്മുടെ കണക്കൂട്ടലുകൾ ചിലപ്പോൾ തെറ്റിപ്പോകും. നാം ചിന്തിച്ചതുപോലെ എല്ലാം മുമ്പോട്ട് പോകണമെന്നില്ല. എവിടെ മാനുഷിക കണക്കൂട്ടലുകൾ തെറ്റുന്നോ അവിടെ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ പ്രവൃത്തി കണ്ടു തുടങ്ങും. പലപ്പോഴും നമ്മുടെ കണക്കൂട്ടലുകൾ തെറ്റിപ്പോകുന്നത് സാമ്പത്തിക വിഷയത്തിലാണ്. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ കയ്യിലുള്ള നന്മയും ഒന്നും നമ്മുടെ ആവശ്യങ്ങൾക്ക് മതിയാകണമെന്നില്ല. എന്നാൽ അപ്പോഴൊക്കെയും ഓർക്കുക, നിങ്ങളുടെ അധ്വാനത്തേക്കാൾ നിങ്ങളുടെ ആലോചനകളെക്കാൾ വലിയൊരു പദ്ധതി ദൈവത്തിനുണ്ട്. എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഞങ്ങൾ കടന്നുപോയ ജീവിതത്തിൻ്റെ ഞെരുക്കത്തിൻ്റെ അനുഭവങ്ങളിൽ ദൈവം ഞങ്ങളെ വഴി നടത്തിയ ചില അസാധാരണമായ സാക്ഷ്യം, ചില അനുഭവങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. തുടർന്ന് ഈ സന്ദേശം കേൾക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസവും ധൈര്യവുമായിരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ, ആലോചനകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ സമയത്തെ വേർതിരിക്കുകയാണ്. ദൈവവചനത്തിൻ്റെ ധ്യാനം നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനുഷ്യർക്കെല്ലാം അവരുടെ മുമ്പോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് കണക്കൂട്ടലുകളുണ്ട്, പദ്ധതികളുണ്ട്, ആലോചനകളുണ്ട്. എന്നാൽ ആ ആലോചനകളും പദ്ധതികളും ചിലപ്പോൾ അതുപോലെ നടന്നില്ലെന്ന് വരാം. കണക്കൂട്ടലുകൾ തെറ്റിപ്പോയെന്ന് വന്നേക്കാം. എവിടെ മാനുഷിക കണക്കൂട്ടലുകൾ തെറ്റിപ്പോകുന്നു അവിടെ ദൈവം തൻ്റെ പ്രവൃത്തി ആരംഭിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകാമെന്ന് പറയത്തില്ലേ, നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാം നിയന്ത്രണവും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഓർത്തോണം, ആ നിമിഷം മുതൽ ദൈവം നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങൾ ബുദ്ധി കൊണ്ട് ആലോചിക്കുന്നതിലും ചിന്തിക്കുന്നതിലും അപ്പുറത്തായിട്ട് ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ ആ നിമിഷം മുതൽ കണ്ടു തുടങ്ങും. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് എപ്പോഴും ഈ ഉറപ്പും പ്രത്യാശയും ഹൃദയത്തിലുണ്ടായിരിക്കണം. ദൈവം കരുതും, ദൈവം പ്രവർത്തിക്കും. എൻ്റെ ആലോചനകളും ബുദ്ധിയുമല്ല, ദൈവത്തിൻ്റെ ആലോചനകളും പദ്ധതികളും എൻ്റെ ബുദ്ധിയെക്കാളും എൻ്റെ ജ്ഞാനത്തെക്കാട്ടിലും വലുതാണ്. ഈ ആലോചന എന്നെ പലപ്പോഴും ആശ്വസിപ്പിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ കണക്കൂട്ടലുകൾ തെറ്റിപ്പോയ പല സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഇതുപോലെ ഒരു അനുഭവം നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവരാം. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെ കാനാവിലെ കല്യാണത്തിൽ യേശു വെള്ളം വീഞ്ഞാക്കിയ സംഭവം പരിചിതമില്ലാത്ത ആരുമില്ല. എന്നാൽ അവിടെയുള്ള ആ പശ്ചാത്തലം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഒരു കുടുംബത്തെ സംബന്ധിച്ച് വിവാഹമെന്ന് പറയുന്നത് ആഘോഷത്തിൻ്റെ സമയമാണ്.
ആ വിവാഹത്തിൻ്റെ വിരുന്ന് യഹൂദന്മാരെ സംബന്ധിച്ച് അതൊരു വലിയ സെലിബ്രേഷനാണ്. എല്ലാവരും കടന്നു വരികയും ഭക്ഷണം കഴിക്കുകയും സ്നേഹം പങ്കിടുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭം. അതിനുവേണ്ടി ദീർഘനാളുകളായിട്ട് അവർ പണം കരുതിയിട്ടുണ്ട്, ഭക്ഷണം കരുതിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ പറയുന്നു, ആ വിരുന്നിൻ്റെ മൂന്നാമത്തെ ദിവസം അവർ കരുതിയതെല്ലാം തീർന്നുപോയി. അവരുടെ സ്റ്റോക്ക് തീർന്നെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ പ്രതീക്ഷയ്ക്കപ്പുറത്ത്, അവരുടെ കണക്കൂട്ടലുകൾക്കപ്പുറത്ത് കാര്യങ്ങൾ മുമ്പോട്ട് പോയി. ഇവിടെ എങ്ങനെ ഈ വിഷയം സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ഭാരപ്പെട്ടിരിക്കുമ്പോഴാണ് യേശുവിൻ്റെ അമ്മ ഈ വിഷയത്തെ അറിയുന്നത്. യേശുവിനെ ആ വിഷയം അറിയിക്കുന്നു. തുടർന്ന് നമുക്കറിയാം, അത്ഭുതകരമായിട്ട് ഒരു മനുഷ്യൻ്റെയും ബുദ്ധിയിൽ സോൾവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ യേശു ആ വിഷയത്തെ സോൾവ് ചെയ്യുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു ഇതിലെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി, അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദപ്രയോഗം എങ്ങനെയാണ്? മഹത്വം വെളിപ്പെടുത്തി. ദൈവമഹത്വം വെളിപ്പെട്ടു ആ വീട്ടിൽ. അവിടെ കുറവിൻ്റെ പേരിൽ അറിയപ്പെടേണ്ട ആ വിരുന്ന് ഇന്ന് ലോകം മുഴുവൻ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാനാവിലെ കല്യാണത്തെക്കുറിച്ച് ഇന്നും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അത്ഭുതം ദൈവമഹത്വമായി തീർന്നു. ആ പ്രശ്നം, അവിടെ ഉണ്ടായിരുന്ന ആ ചാലഞ്ച്, ആ ഇല്ലായ്മ ദൈവത്തിന് തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തുവാനുള്ള ഒരു സാധ്യതയായി മാറി. ഇന്ന് തന്നെ ഈ വചന സന്ദേശം ശ്രദ്ധിക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിപ്പോയ ഒരു അനുഭവത്തിലാണോ നിൽക്കുന്നത്? നിങ്ങളുടെ കുടുംബ ജീവിതമായിരിക്കാം, ജോലിയായിരിക്കാം, പഠനം സംബന്ധിച്ചായിരിക്കാം, ഏത് വിഷയത്തിലാണ് നിങ്ങളുടെ കണക്കൂട്ടലുകൾ തെറ്റിപ്പോയത്? ഇനി ആർക്കും പരിഹരിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന എന്തെങ്കിലും വിഷയം മുമ്പിലുണ്ടോ? ഭാരപ്പെടേണ്ട കേട്ടോ, യേശു അതിനെ പരിഹരിക്കും. മറ്റാരും ആ കുറവറിയുന്നതിന് മുമ്പ്, മറ്റാരെയും ആ കുറവറിയിക്കുന്നതിന് പകരം യേശുവിനെ അറിയിക്കുക. ആരോടും പറയാതെ, ആരും അറിയ അറിയാതെ, നീ നാണം കെട്ടുപോകാതെ, ലജ്ജിക്കാൻ ഇടവരുത്താതെ ദൈവം ആ വിഷയത്തെ പരിഹരിച്ചു തരും. ഒരു സംശയവുമില്ല. നമ്മുടെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ഞാൻ എൻ്റെ എല്ലാ മെസ്സേജിലും ഈ വാക്കുകൾ എന്തിനാ ആവർത്തിച്ച് പറയുന്നതെന്നറിയാമോ? നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് ഈ വാക്കുകൾ കയറണം. എൻ്റെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. മാനുഷിക കണക്കൂട്ടലുകൾ എവിടെ തെറ്റിപ്പോകുന്നു അവിടെ ദൈവം തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തും. ദൈവമഹത്വം വെളിപ്പെട്ടാൽ പിന്നെ നീ അറിയപ്പെടുന്നത് ആ കുറവിൻ്റെ പേരിലല്ല, ആ ഇല്ലായ്മയുടെ പേരിലല്ല, നീ അറിയപ്പെടുന്നത് ദൈവത്തിൻ്റെ അശ്രേഷ്ഠമായ പ്രവൃത്തിയുടെ പേരിലായിരിക്കും. ഞാൻ അനേക അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്, ദൈവം കരുതുന്ന വിധങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെയും പലപ്പോഴും കണക്കൂട്ടലുകൾ തെറ്റിപ്പോകുന്നൊരു സം സമയമെന്ന് പറയുന്നത് സാമ്പത്തിക വിഷയത്തിലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നിരിക്കുന്ന സമയമാണ്.
പണത്തിൻ്റെ ഒത്തിരി ആവശ്യങ്ങൾ എല്ലാവർക്കുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ പ്ലാനിനൊക്കെ അപ്പുറത്തായിട്ട് നമ്മൾ കരുതിയതും ഒക്കെ അതിനൊക്കെ അപ്പുറത്തായിട്ടുള്ള ചിലവുകളൊക്കെ മുമ്പിൽ വരും. എങ്ങനെയാണ് ആ വിഷയത്തെ പരിഹരിക്കുന്നത്? പുരുഷന്മാരെ സംബന്ധിച്ച് പണം കയ്യിലില്ലാതെ വന്നാൽ വലിയ സങ്കടമാണ്, വലിയ ഭാരമാണ്, പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് നമ്മൾ വൈകാരികമായിട്ടൊക്കെ പ്രതികരിക്കും. ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരുന്നു. എൻ്റെ പിതാവ് ഒരു വേദ അധ്യാപകനാണ്. ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത് ആ അധ്യാപക ശുശ്രൂഷയിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന നന്മയിൽ നിന്നാണ്. പലപ്പോഴും മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ആ കയ്യിലുള്ള പണത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും തീരും. കാരണം ഒത്തിരി പേയ്മെൻറ്റ്സും അതും ഇതുമൊക്കെ ഉണ്ടല്ലോ, നാട്ടിലെ ചിലവ് എത്രയധികം അല്ലേ. ഞാനീ പറയുന്നത് ഒരു പതിനെട്ട് വർഷം മുമ്പുള്ള അല്ലെങ്കിൽ ഒരു പത്തൊൻപത് വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മാതാവ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. എല്ലാ മാസത്തിലും ലഭിക്കുന്ന പണത്തിൻ്റെ വിവരവും ചെലവിടേണ്ട കാര്യങ്ങൾ അതിൻ്റെയൊക്കെ ഒരു ലിസ്റ്റ് ഒരു ബുക്കിൽ എഴുതി വെക്കും. വരവ് ചെലവ് കാൽക്കുലേറ്റ് ചെയ്യുന്നൊരു ബുക്കാണ്. അപ്പോൾ ആ പുസ്തകത്തിനകത്ത് ഈ ഈ കൊടുക്കാനുള്ള പേയ്മെൻറ്റ്സിൻ്റെ എല്ലാം ലിസ്റ്റ് എഴുതിയിട്ടുണ്ട്. അപ്പം പണം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും, അതിൻ്റെ ദശാംശം മാറ്റി വെക്കും. പിന്നീട് ആ മാസം എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതിനെല്ലാമുള്ള പണം മാറ്റി വെക്കും. സാധാരണ ഈ പണമൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ചെലവിടാൻ ആ മാസത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാക്കി വരുന്ന പണം അഞ്ഞൂറോ അറുന്നൂറോ രൂപയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നീട് ഇനിയും പത്തിരുപത്തഞ്ച് ദിവസം കിടപ്പുണ്ടെന്ന് ഓർത്തോണേ. അപ്പോൾ പലപ്പോഴും ഈ പണം കയ്യിലെടുത്തിട്ട് ഞങ്ങൾ പരസ്പരം പറയും, ഇത്രയും പണമേ ഇനി നമ്മുടെ കയ്യിലുള്ളൂ, ദൈവം ഇനി ഈ മാസം പ്രവർത്തിക്കണം. ചിലപ്പോൾ ആ മാസത്തിലെ ആവശ്യങ്ങൾ നാനൂറും അഞ്ഞൂറും ഒന്നുമല്ല, നാലായിരവും അയ്യായിരവും ഒക്കെ രൂപ ആവശ്യമുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഞാൻ ഇന്നും ഓർക്കുന്നു, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് you know ദൈവം എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസത്തോടെ പോകും. അടുത്ത മാസം വീണ്ടും ഈ ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും ഈ പുസ്തകം തുറക്കും. പിന്നെ അമ്മയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ മാസത്തിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലുമൊക്കെ നന്മ ലഭിക്കുകയാണെങ്കിൽ ആ കിട്ടുന്ന നന്മയുടെ കണക്കും എല്ലാം ആ പുസ്തകത്തിൽ എഴുതി വെക്കും. അടുത്ത മാസം ആ പുസ്തകം തുറക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പുതിയ മാസത്തിലെ ആവശ്യങ്ങൾക്കുള്ള പണം മാറ്റിവെക്കുന്നതിന് മുമ്പ് അതിന് മുമ്പുള്ള മാസം ദൈവം എങ്ങനെ പ്രവർത്തിച്ചു, ദൈവം എത്ര അത്ഭുതകരമായി കരുതി എന്നുള്ളത് ആ പുസ്തകത്തിലൂടെ നോക്കി മനസ്സിലാക്കും. പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ ആവശ്യത്തിന് അപ്പുറത്തായിട്ട് ദൈവം പ്രവർത്തിക്കുന്നതും ആ നന്മയിൽ നിന്ന് മറ്റനേകരെ സഹായിക്കുവാനും ദൈവം ഞങ്ങളെ പ്രാപ്തീകരിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഫൈനാൻഷ്യൽ കാര്യങ്ങളിൽ പലപ്പോഴും നമ്മുടെ കണക്കൂട്ടലുകൾ തെറ്റിപ്പോകും. എന്നാൽ ഇന്ന് മുതൽ നിങ്ങളൊന്ന് പരിശീലിക്കണം. നിങ്ങൾ ഒരു തീരുമാനമെടുക്കണം. ഞാൻ ഈ വിഷയത്തിൽ വിശ്വസ്തനായിരിക്കും, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, എൻ്റെ എല്ലാ കണക്കൂട്ടലുകളും ഞാൻ ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കും, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ ശൂന്യമായിട്ടും ലജ്ജിച്ചു പോകാനും തല താഴ്ത്താനും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാനും ഒന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. വചനം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നമുക്ക് ദൈവമുഖത്തേക്ക് നോക്കാം. ദൈവം നമ്മുടെ സഹായത്തിനായിട്ട് എപ്പോഴും അരികിലുണ്ട്. കണ്ടിട്ടില്ലാത്ത, നനച്ചിട്ടില്ലാത്ത, നിരൂപിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ അത്ഭുതകരമായ നന്മകളൊരുക്കി ദൈവം നിങ്ങളെ നടത്താൻ വിശ്വസ്തനാണ്. ഈ ദൈവം നമ്മുടെ ദൈവം, ഈ ദൈവം നമ്മുടെ പിതാവ്. ഈ ദൈവത്തെ കണ്ടുമുട്ടുവാൻ എനിക്ക് ലഭിച്ച അവസരം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രിവിലേജായിട്ട് ഞാൻ കാണുന്നു. നിങ്ങൾക്കും യേശുവിനെ കണ്ടുമുട്ടുവാൻ കഴിയട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ യേശുവിനെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് യേശുവിന് വേണ്ടി ഹൃദയത്തെ സമർപ്പിക്കുക. യേശുവെ, അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ, അങ്ങ് എൻ്റെ കർത്താവും രക്ഷിതാവുമായിട്ട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. എനിക്ക് വേണ്ടി അങ്ങ് ക്രൂശിൽ മരിച്ചു, എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായിട്ട് അങ്ങ് യാഗമായി തീർന്നു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വാക്കുകൾ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ ഹൃദയത്തിലേക്കൊരു വലിയ സമാധാനം, ഒരു വലിയ വെളിച്ചം ഈ നിമിഷത്തിൽ തന്നെ ഇറങ്ങി വരും ഞാൻ വിശ്വസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. May you be blessed. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകട്ടെ. ദൈവ സാന്നിധ്യം എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. വാക്കുകളെ ചുരുക്കട്ടെ. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.